പ്രവാചക വൈദ്യം, twibbunnabavi, പ്രൊഫറ്റിക് മെഡിസിൻ വിവിധ രൂപത്തിൽ അറിയപ്പെടുന്ന മുഹമ്മദീയൻ പാരമ്പര്യത്തിൽ നിലനിന്നു പോരുന്ന വൈദ്യമേഖലയാണ് പ്രൊഫറ്റിക് മെഡിസിൻ അഥവാ twibbunnabavi. ആമുഖമായി പ്രവാചകർ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മാത്രം പാരമ്പര്യത്തെ സൂചിപ്പിക്കുന്നതല്ല പ്രവാചക വൈദ്യം. ആദിമ മനുഷ്യൻ ആദം നബി അലൈഹിസ്സലാത്തു വസ്സലാം മുതൽ ഈ ലോകത്തേക്ക് നിയോഗിതരായ ദൈവദൂതന്മാർ അവരുടെ എല്ലാം പാരമ്പര്യത്തിലൂടെ ലോകത്തിന് കാണിച്ചു തന്ന വൈദ്യമാണ് പ്രവാചക വൈദ്യം. ആധുനിക കാലത്ത് കേരളത്തിലെ twibbunnabavi പ്രവാചക വൈദ്യ മുന്നേറ്റങ്ങളുടെ ആദ്യ ഘട്ടം തന്നെ ആദം നബി അലൈഹിസ്സലാത്തു വസ്സലാമിൻ്റെ പ്രാർത്ഥനയായ റബ്ബനാ ളലംനാ അൻഫുസനാ വഇൻ ലം തഗ്ഫിർ ലനാ വതർഹംനാ ലനകൂനന്ന മിനൽ ഖാസിരീൻ എന്ന പ്രാർത്ഥനയെ അന്വർത്ഥമാക്കുന്ന അതിൻ്റെ അർത്ഥങ്ങൾ ഉൾക്കൊണ്ട് വികസിപ്പിച്ച സെവൻ മൈൻഡ് എന്ന തിയറി വെച്ചിട്ടുള്ള മദ്രാസ് യൂണിവേഴ്സിറ്റിയിലെ ആദ്യത്തെ പ്രബന്ധമാണ് twibbunnabavi ആധികാരികമായി UGC സെക്ടറിലേക്ക് ശ്രദ്ധ കൊണ്ടുവരുന്നത്. അത്രത്തോളം ആദിമ മനുഷ്യർ മുതൽ നിലനിന്നിരുന്ന വൈദ്യത്തെ പ്രവാചകർ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ നിയോഗത്തിന് ശേഷവും വളരെ സുന്ദരമായി ഈ ലോകത്ത് നിലനിന്നു. 900 വർഷക്കാലം ഓരോ നൂറ്റാണ്ടുകളിലും 100 വർഷം കൂടുമ്പോൾ ചുരുങ്ങിയത് അതത് കാലഘട്ടത്തിനോട് അനുയോജിതമായി, രാജ്യത്തോട് അനുയോജിതമായി പ്രഗത്ഭരായ പണ്ഡിതന്മാരെ രചിക്കപ്പെട്ട ഗ്രന്ഥങ്ങൾ ഇന്നും ലൈബ്രറികളിൽ സൂക്ഷിക്കപ്പെടുന്നുണ്ട്, ഗവേഷണ വിധേയമാക്കപ്പെട്ടിട്ടുണ്ട്. ലോകാരോഗ്യ സംഘടന WHO ഇന്നും ബേസിക് ഗ്രന്ഥമായി പുലർത്തുന്നത്, അവർ ഉയർത്തിക്കാണിക്കുന്നത് ഇബ്നു സീന റളിയല്ലാഹു അൻഹു അവിസന്ന എന്ന പേരിൽ അറിയപ്പെടുന്ന അവരുടെ ഗ്രന്ഥമാണ്. അതുപോലെ തന്നെ മഹാരഥന്മാരായ ഇസ്ലാമിക പണ്ഡിതന്മാർ അവർ ഗവേഷകരായതുകൊണ്ട് ഇംഗ്ലീഷ് ലാംഗ്വേജുകളിൽ വ്യത്യസ്തമായ പേരുകളിൽ അറിയപ്പെടുന്ന ഒരുപാട് മഹാന്മാർ ലോകത്താദ്യമായി രൂപീകരിക്കപ്പെട്ട യൂണിവേഴ്സിറ്റി അത് ഇസ്ലാമിക് മതപഠനശാലയായിരുന്നു എന്നറിയുമ്പോഴാണ് പ്രവാചക വൈദ്യത്തിൻ്റെ ലോകത്തിന് കാണിച്ചു കൊടുത്ത നന്മയുടെ ആഴം മനസ്സിലാക്കാൻ സാധിക്കുക.
പക്ഷേ കാലങ്ങൾക്ക് ശേഷം തുർക്കി ഇസ്ലാമിക സാമ്രാജ്യത്തിൻ്റെ അധപ്പതനങ്ങളും കയ്യേറ്റങ്ങളും ലൈബ്രറികൾ, ലോകത്ത് ഏറ്റവും കൂടുതൽ ലൈബ്രറികൾ നശിപ്പിക്കപ്പെട്ട ആ സമയത്ത് ഗ്രന്ഥങ്ങളുടെ ഒരുപാട് അമൂല്യമായ ഗ്രന്ഥങ്ങൾ നഷ്ടപ്പെടുകയും അതിനെ ഉള്ള ഗ്രന്ഥങ്ങളെ മറ്റുള്ളവർ എടുത്തുകൊണ്ടുപോയി അവരുടെ സയൻസിലേക്ക് കൺവേർട്ട് ചെയ്യപ്പെട്ടു അവതരിപ്പിക്കുകയും ചെയ്തപ്പോൾ എന്തുകൊണ്ടോ ഇതിൻ്റെ തലമുറക്കാർ അത് കൈവശം നിർത്തി. 500 വർഷക്കാലം ആവശ്യമായ പരിലാളന ലഭിക്കാതെ ഈ വൈദ്യം ലോകത്ത് നിന്ന് അസ്തമിക്കുമാറ് മാറി നിൽക്കപ്പെട്ടു, പാർശ്വവൽക്കരിക്കപ്പെട്ടു. അതിനുശേഷം 1900-ങ്ങൾ കടന്നു വന്നപ്പോൾ ലോക നിലവാരത്തിൽ ഒരുപാട് യൂണിവേഴ്സിറ്റികളിൽ മുസ്ലിം പോലുമല്ലാത്ത ഈ വൈദ്യത്തെ സ്നേഹിക്കുന്ന മനുഷ്യർ അതിനെ യൂണിവേഴ്സിറ്റി തലങ്ങളിൽ, ലോകാരോഗ്യ സംഘടനാ തലങ്ങളിൽ അതിൻ്റെ മൂല്യങ്ങളെ ഉയർത്തിക്കൊണ്ട് പ്രബന്ധങ്ങൾ അവതരിപ്പിക്കുകയും ഗ്രന്ഥങ്ങൾ രചിക്കുകയും ചെയ്തപ്പോഴാണ് അതിൻ്റെ പാരമ്പര്യക്കാരായ മുസ്ലിമുകൾ പോലും തല ഉയർത്തി നോക്കാൻ തുടങ്ങിയത്. അതിനുശേഷം വിവിധ യൂണിവേഴ്സിറ്റികളിൽ തിയറികളായും പ്രാക്ടിക്കലുകളായും PhD-കളായും അവതരിപ്പിക്കപ്പെട്ടപ്പോൾ മാറി നിൽക്കാൻ സാധിക്കാതെ നമ്മുടെ ഇന്ത്യ രാജ്യവും അതിൻ്റെ പിന്നിലായിക്കൊണ്ട് മുന്നോട്ട് ഗമിക്കുന്ന കാഴ്ചകളാണ്. കഴിഞ്ഞ 24 വർഷക്കാലം വളരെ അഭിമാനപൂർവ്വം നമുക്ക് പറയാൻ സാധിക്കും, കേരളത്തിനെ മുൻനിർത്തിക്കൊണ്ട് ഇന്ത്യയിലാകമാനം IIMS എന്ന ഈ പ്രസ്ഥാനവും അതുപോലെ തന്നെ വർഷങ്ങൾക്ക് ശേഷം ജാമിയത്തുൽ twibbunnabavi ട്രസ്റ്റും നേതൃത്വം നൽകിക്കൊണ്ട് ഓൾ ഇന്ത്യ ലെവലിൽ അവർ നടത്തിയ ആത്മാർത്ഥമായ പ്രവർത്തനത്തിന്റെ ഫലമായിട്ടാണ് നമുക്കറിയാം ഈ കാണുന്ന എക്സിബിഷനുകളിൽ ഓരോ ബോർഡുകളിലും സൂചിപ്പിക്കുന്നത് ഓരോ വർഷത്തും ഇന്ത്യയിൽ നടന്ന ഇതിന്റെ ഉയർച്ചകളാണ്, അക്കാദമിക വളർച്ചകളാണ്. മറ്റു വൈദ്യങ്ങൾ അലോപ്പതി, ഇംഗ്ലീഷ് മെഡിസിൻ ഒഴിച്ച് ബാക്കിയുള്ളതെല്ലാം ആയുർവേദം ഇന്ത്യൻ കൾച്ചറുമായി ബന്ധപ്പെട്ട് പാരമ്പര്യമായി നിലനിൽക്കുന്നതാണ്. തൊട്ടു വർഷങ്ങൾക്ക് മുമ്പാണ് അത് ആയുഷിന്റെ ക്രൈറ്റീരിയക്കനുസരിച്ച് ഡെവലപ്പായി ആയുഷ് മിനിസ്ട്രിയിലേക്ക് വന്നത്. അതുപോലെ തന്നെ 5-6 വർഷങ്ങളാണ് യുനാനി മെഡിസിൻ അതൊരു അലോപ്പതി മെഡിസിനായി ആയുഷിന്റെ, അലോപ്പതി അല്ല, ആയുഷിന്റെ കീഴിലേക്ക് റെഫർ ചെയ്യപ്പെട്ട് ഡിഗ്രികളായി വന്നത്. 24 വർഷങ്ങളുടെ പരിണിത ഫലമായി ഇൻഷാ അള്ളാ ഈ വർഷാവസാനത്തോടു കൂടിയെങ്കിലും ഈ twibbunnabavi പ്രോഫറ്റിക് മെഡിസിൻ എന്നത് ആയുഷിന്റെ ക്രൈറ്റീരിയക്കനുസൃതമായി UGC അംഗീകൃത ഡിഗ്രിയായി വരാനുള്ള പ്രയത്നത്തിലാണ്, അതിന്റെ തയ്യാറെടുപ്പിലാണ്. മാക്സിമം 90% വർക്കുകളും കഴിഞ്ഞു. ഇനി 10% വർക്കുകളോടും കഴിഞ്ഞാൽ ഇൻഷാ അള്ളാ അത് അഭിമാനപൂർവ്വം നമുക്ക് ലോകത്തോട് പറയാൻ സാധിക്കും, prophetic medicine is a system of medicine എന്ന്. ഇപ്പോൾ തന്നെ ഇന്ത്യൻ സർക്കാരിന്റെ അവരുടെ രേഖകളിൽ പോലും സിസ്റ്റം ഓഫ് മെഡിസിൻ എന്നാണ് പ്രൊഫറ്റിക് മെഡിസിനെ വിശേഷിപ്പിച്ചു കൊണ്ടിരിക്കുന്നത്. ഇത്രയും ആമുഖമായി പറഞ്ഞത് നമുക്കെല്ലാം ഒന്നുകൂടി അതിനെ ഉണർത്തിയെടുക്കാൻ വേണ്ടിയാണ്. നമ്മുടെ ഓർമ്മകളാണ് നമ്മളെ ചലിപ്പിക്കുന്നത്, നമ്മുടെ പ്രവർത്തനങ്ങളെ ഉദ്ദീപിപ്പിക്കുന്നത്. ഓർമ്മകളെ തികഞ്ഞെടുത്തുകൊണ്ട് അത് ആവേശഭരിതമായി നമ്മുടെ ശരീരത്തിലേക്ക് കൊണ്ടുവരുമ്പോഴാണ്. അതിനുവേണ്ടി മാത്രമാണ് ആമുഖമായി ഈ ചെറിയ വേളയിൽ ഞാൻ ഉണർത്തിയത്. അല്ലാഹു സുബ്ഹാനഹു വ തആല സർവശക്തൻ ഇതിന് പൂർണ്ണമായ വിജയം നേടുന്നത് വരെ ഇതിന്റെ പിന്നിൽ അണിനിരക്കാനും വേണ്ട സേവനങ്ങളൊക്കെ ചെയ്തു കൊടുക്കാനും ഈ ലോകത്തുള്ള എല്ലാ പ്രോഫറ്റിക് മെഡിസിൻ താല്പര്യപ്പെടുന്ന എല്ലാ അഭ്യുദയകാംക്ഷികൾക്കും ദൈവനാഥൻ തൗഫീഖ് നൽകുമാറാകട്ടെ എന്നാമുഖമായി പ്രാർത്ഥിക്കുന്നു. നമ്മുടെ ഈ ആദരണീയമായ മജ്ലിസ് നമ്മുടെ സിൽവർ ജൂബിലിയുടെ പ്രഖ്യാപന സമ്മേളനമാണ് ഇവിടെ നടക്കുന്നത്. ഒരു വർഷം നീണ്ടു നിൽക്കുന്ന അക്കാദമിക പ്രോഗ്രാമുകൾ വിവിധ തലങ്ങളിലായി നടക്കാനുണ്ട്. ആഗസ്റ്റ് മാസത്തിൽ മറ്റൊന്ന് നടക്കാനുണ്ട്. ബുക്കുകളുടെ 25 അക്കാദമിക ബുക്കുകളുടെ പ്രകാശനങ്ങൾ നടക്കാനുണ്ട്. ഇതെല്ലാം ഒരു വർഷം നടക്കാനുള്ളതാണ്. അതിൻ്റെ ആമുഖമായ ഉദ്ഘാടന സെഷനാണ് ഇവിടെ നടക്കുന്നത്. നമുക്ക് പ്രാർത്ഥന ചെയ്ത് നമ്മളെ അനുഗ്രഹിച്ച സയ്യിദ് സ്വാലിഹ് ജിഫ്രി നമ്മളെ അനുഗ്രഹിച്ചത്. അധ്യക്ഷൻ വഹിക്കുന്നത് നമ്മുടെ ഡോക്ടർ യഹിയയാണ്. അതുപോലെ തന്നെ ഉദ്ഘാടനം ചെയ്യാൻ, നമ്മുടെ യോഗം ഉദ്ഘാടനം ചെയ്യാൻ വന്നത് ബഹുമാനപ്പെട്ട ഈ നാടിൻ്റെ എല്ലാമെല്ലാമായ നമ്മുടെ MP രാഘവനാണ്. തിരക്കുകൾക്കിടയിലും അദ്ദേഹം ഇവിടെ എത്തിച്ചേരാമെന്നും അല്ലെങ്കിൽ അദ്ദേഹം വോയിസിലൂടെയെങ്കിലും പാർട്ടിസിപ്പേഷൻ ചെയ്യാമെന്നാണ്. കാരണം കർണാടക സർക്കാരിൻ്റെ ഓൺലൈൻ മീറ്റിംഗ് നടന്നുകൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ കലക്ട്രേറ്റിൽ. എന്നിട്ടും അദ്ദേഹം പറഞ്ഞത് മാക്സിമം ഞാൻ എത്തുമെന്നാണ്. നമുക്ക് പ്രതീക്ഷിക്കാം. പ്രതീക്ഷയോടുകൂടി ആശംസകൾ അർപ്പിക്കുന്നു. അതുപോലെ തന്നെ ബഹുമാനപ്പെട്ട കേരള നിയമസഭ MLA, നമ്മുടെ നാടിൻ്റെ MLA അഭിമാനമായ അഹമ്മദ് ദേവർകോവിൽ സദസ്സിലേക്ക് വരാനിരിക്കുന്നു. അദ്ദേഹത്തെയും ആദരപൂർവ്വം സ്വാഗതം ചെയ്യുകയാണ്. അതുപോലെ തന്നെ പുസ്തക പ്രകാശനം നടക്കാനുണ്ട്. പ്രൊഫസർ രഘുനാഥ് പാറക്കൽ എന്ന ആദരണീയായ വ്യക്തിത്വമാണ് അത് നിർവഹിക്കുന്നത്, ഏറ്റുവാങ്ങുന്നത്. ഡോക്ടർ ബേബി ജോൺ അവർകളാണ്. അവരെയും ഈ വേദിയിലേക്ക് ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു. അതുപോലെ തന്നെ ചില ആദരവുകൾ, നിർബന്ധമായ ആദരവുകൾ അർപ്പിക്കാനുണ്ട്. ഒന്ന് നമ്മുടെ സ്വാലിഹ് ജിഫ്രി തങ്ങളാണ്. ആ തറവാട്, ആ കുടുംബം ഈ പ്രൊഫറ്റിക് മെഡിസിന് വേണ്ടി സമർപ്പിച്ച അതിനെ ആദരിച്ചുകൊണ്ട് ചെറിയൊരു ചടങ്ങ് ഇവിടെ നടക്കാനുണ്ട്. അതുപോലെ തന്നെ പ്രമേയം അവതരിപ്പിക്കുന്ന, പ്രമേയ അവതരണം നടത്തി നമ്മോട് സംസാരിക്കുന്നത് ഈ മെഡിസിൻ സിസ്റ്റത്തിനെ ആധുനികമായി നമുക്ക് വേണ്ട എല്ലാ സേവനങ്ങളും ചെയ്ത ഡോക്ടർ ഷാഫി അബ്ദുള്ള സുഹൂരി അവരുകളാണ്. എല്ലാവരെയും, അതുപോലെ തന്നെ ഈ വേദിയിൽ പങ്കെടുക്കുന്ന എല്ലാ ബഹുമാനപ്പെട്ട തബീബുമാർ, അഭ്യുദയകാംക്ഷികൾ, എല്ലാവർക്കും, പ്രൊഫറ്റിക് മെഡിസിനെ സ്നേഹിക്കുന്ന ഈ നാട്ടിലെ സർവ്വജനങ്ങൾക്കും ഈ വേദിയിലേക്ക് ഹാർദവമായി സ്വാഗതം ആശംസിച്ചുകൊണ്ട് അധ്യക്ഷനെ സ്ഥാനത്തേക്ക് ക്ഷണിക്കുന്നു. വാഖിറു ദഅവാന അനിൽ ഹംദു.